മൊത്തം.
പൂമീൻ നന്നായി വൃത്തിയായി കഴുകിയെടുത്ത് വയ്ക്കുക. അതിനുശേഷം ഒരു ചട്ടിയിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. വയനാട് നല്ല തണുപ്പുള്ള കാലാവസ്ഥയായതിനാൽ വെളിച്ചെണ്ണ എപ്പോഴും കട്ട പിടിച്ചിരിക്കും. അതുകൊണ്ടാണ് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ നമ്മളതിനകത്തോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായി പൊട്ടി വന്നതിന് ശേഷം കുറച്ച് ഉലുവ, കുറച്ചേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ, കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ നന്നായി പൊട്ടി വരട്ടെ. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ആദ്യം ചേർത്ത് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തതിന് ശേഷം നന്നായി വഴറ്റിയെടുക്കുക. ഒരു പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കുക. അപ്പോൾ അതിനിടയിൽ നമ്മൾ ഒരു മൂന്ന് നാല് പീസ് കൊടംപുളി ചൂടുവെള്ളത്തിൽ ഒഴിച്ച് വെക്കണം, ഇപ്പം ചേർക്കണ്ട. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ച വലിയുള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. വഴറ്റിയെടുക്കണം. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ പറ്റും.
അതാ.
നന്നായി ഒരു പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ച തക്കാളി അതിൻ്റെ അകത്ത് തൊട്ട് ചേർത്ത് കൊടുക്കുക. അതും വഴറ്റിയെടുക്കുക കൂടെ തന്നെ.
അതിന് ശേഷം വഴറ്റിയെടുത്തതിന് ശേഷം ആവശ്യത്തിന് മീൻ മസാല, ഫിഷ് മസാല ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് മുളക് പൊടി, ആവശ്യത്തിന് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കുക. നന്നായി മിക്സായതിനു ശേഷം നന്നായി മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ ആദ്യം കുടംപുളി ഇട്ട് വെച്ചില്ലായിരുന്നു ചൂടുവെള്ളത്തിൽ, അത് ഒഴിച്ചു കൊടുക്കുക. കുടംപുളി അടക്കം ഒഴിച്ചു കൊടുക്കുക. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താലുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തിളച്ച് കിട്ടും. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച മീൻ കഷ്ണങ്ങൾ ഓരോന്നായി ഇട്ട് കൊടുക്കുക. ഇങ്ങനെ മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തു. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, മീൻ പൊടിഞ്ഞു പോകരുത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. ഈ ഒരു പാത്രം കൊണ്ട് അടച്ചു വയ്ക്കുക.
അടച്ച് വെക്കാതെയും കുറച്ച് വേവിക്കണം. കുറച്ച് വെള്ളം നിങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ വറ്റിച്ചെടുക്കാൻ പറ്റും.